ഹൊസ്ദുർഗ്ഗ് ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതി വിപുലീകരണ യോഗം സംഘടിപ്പിച്ചു. പുതിയകോട്ടയിലെ ബാങ്ക് ഹാളിൽ വിളിച്ചു ചേർത്ത യോഗം Kasaragod A S P P Balakrishnan Nair ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ഹൊസ്ദുർഗ് സ്റ്റേഷൻ പരിധിയിലെ തീരദേശ മേഖല കേന്ദ്രീകരിച്ച് ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ കൊളവയിൽ ലഹരിമുക്ത ജാഗ്രതാ സമിതി വിപുലീകരണ യോഗം തീരുമാനിച്ചു. ഹൊസ്ദുർഗ് ജനമൈത്രി പോലീസിന്റെയും കൊളവയിൽ ലഹരിമുക്ത ജാഗ്രതാ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഹൊസ്ദുർഗ് സഹകരണ ബാങ്ക് ഹാളിൽ വിളിച്ചു ചേർത്ത യോഗം kasargod ജില്ലാ അഡീഷണൽ പോലീസ് സൂപ്രണ്ട് പി ബാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഗൾഫിൽ നിന്ന് വന്ന ഒരാളെ വീട്ടിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ മകൻ ഏഹ്, ലഹരി ഉപയോഗിക്കുന്നുണ്ട്, വിശ്വാസമില്ല. പിന്നെ അവരോട് പറഞ്ഞു, അവർ ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങൾ അവനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മതപരമായ ഒരു കാര്യത്തിനും ഈ പിന്നെ ജമാഅത്ത് കമ്മിറ്റി നിങ്ങളെ ഇതിന്ന് പുറത്താക്കുന്നത് ഞാൻ പറയുന്നതൊക്കെ എനിക്ക് ധൈര്യപൂർവ്വം പറയാം. അങ്ങനെ ആ രീതിയിൽ നമ്മൾ ഒന്നിച്ച് ചേർന്നിട്ട് എല്ലാ രീതിയിൽ പിന്നെ അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്കിത്, കാരണം ഇത് ഇത് സാധാരണഗതിയിലുള്ള പോരാട്ടമല്ല. ലഹരിക്കെതിരായുള്ള പോരാട്ടത്തിന് ആൾക്കാരെ യോദ്ധാവ് എന്നാണ് പറയുന്നത്. പോലെ സർക്കാർ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ആൾക്കാരെ യോദ്ധാവ് എന്നാണ് പറയുന്നത്. ഇതൊരു യുദ്ധമാണ്. ഇതുവരെ നമ്മൾ നമുക്കറിയാം, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഈ പോരാട്ടം ഒരു യുദ്ധമാണ്. അപ്പൊ യുദ്ധത്തിൽ നമുക്ക് കൂടുതൽ സാധാരണ നിന്ന് വ്യത്യസ്തമായി പുതിയ പുതിയ അടവുകൾ പ്രയോഗിക്കേണ്ടി വരും.
ചടങ്ങിൽ കൊളവയിൽ ജാഗ്രതാ സമിതി ചെയർമാൻ എം വി നാരായണൻ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഞാനും എന്റെ കുടുംബവും എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത. ഞാനും എന്റെ കുടുംബവും മാത്രം രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളത്. അത് മാറ്റി വെച്ചിട്ട് ഞാനും എന്റെ നാടും എന്നുള്ള ചിന്ത മനസ്സിലേറ്റിയവരാണ് നിങ്ങൾ എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്.
കൊളവയൽ ഗ്രാമം മാതൃകയിൽ തെരഞ്ഞെടുക്കപ്പെട്ട വാർഡുകളിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുന്നതിനും തീരദേശ മേഖലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ക്ലബ് അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതിനും യോഗത്തിൽ തീരുമാനമായി. A Hameed Haji, Kattadi Kumaran, M P Jafar, H N Sudheesh, P K Abdul Azeez, Suroor Moidu Haji, N V Balan, K V Mini, V V Thulasi, K K Badaruddin, ജനപ്രതിനിധികളായ K K Jafar, Asma, C H Hamza, K Raveendran, Ibrahim Avikkal, sub inspector M T P Saifuddin, Janamaithri beat ഓഫീസർമാരായ കെ രഞ്ജിത് കുമാർ, ടി വി പ്രമോദ്, ജാഗ്രതാ സമിതി കൺവീനർ ഷംസുദ്ദീൻ കൊളവയൽ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.